ക്യാപ്റ്റൻസി ടാസ്ക് ഭാഗമായിട്ട് പുതിയൊരു തരത്തിൽ ബിഗ് ബോസ് ഒരു കാര്യം കൊണ്ടുവരുന്നു അവിടെ. അതായത് ഈ ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എന്തെല്ലാം റോളുകളാണ് അവിടെ കൊണ്ടുവരിക എന്നുള്ളത്. ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയുന്നു. അതായത് ഓണിയൽ, റണ ഫാത്തിമ, അതോടൊപ്പം തന്നെ ജിഷിൻ. അപ്പോൾ അതിൽ ഓണിയൽ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഞാൻ ക്യാപ്റ്റനായി കഴിഞ്ഞാൽ അവിടെ ഈ സ്റ്റോർ റൂമിൽ എല്ലാവരും പോകുന്ന ഒരു കാര്യം അങ്ങ് ഒഴിവാക്കും, ക്യാപ്റ്റൻ മാത്രം പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങളാവും എന്നുള്ള തരത്തിൽ. അപ്പോ ഈ ജിസേൽ വന്നുകൊണ്ട് ഓരോരുത്തരുടെ ആ ഒരു ഒപ്പീനിയൻ, അത് ആരെയാണ് സെലക്ട് ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ ഓണിയലിനെ സെലക്ട് ചെയ്തുകൊണ്ട് ജിസേൽ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് അനീഷാണ് ഏറ്റവും കൂടുതൽ സ്റ്റോർ റൂമിലേക്ക് പോവുക എന്നുള്ള തരത്തിൽ. അപ്പോൾ ഓണിയൽ വന്നു കഴിഞ്ഞാൽ അതിനൊരു മാറ്റം വരും എന്നുള്ള തരത്തിൽ പറയുന്നു. അപ്പോൾ അനീഷ് ശരിക്കും അത് എടുത്തിടുകയായിരുന്നു. അതായത് അനീഷ് ആ ഒരു പോയിന്റിൽ കയറി പിടിച്ചുകൊണ്ട് ശരിക്കും ജിസേലിന്റെ വാ അടപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടി അങ്ങോട്ട് കൊടുത്തായിരുന്നു. അതായത് ഞാൻ എന്തുകൊണ്ടാണ് അവിടെ പോകുന്നത് എന്നതിനെ കുറിച്ച് അനീഷ് വ്യക്തമാക്കുന്ന തരത്തിൽ പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, താൻ ആ ഭാഗത്ത് എവിടെയെങ്കിലും നിൽക്കുമ്പോഴാണ് സ്റ്റോർ റൂമിൽ ഈ സംഭവം വരുന്നത്. അപ്പോൾ താൻ ഡോറ് തുറന്ന് അകത്ത് കയറുന്നു. സപ്പോസ് ആ സമയത്ത് ക്യാപ്റ്റനെ വന്ന് പോവാവോ എന്നുണ്ടെങ്കിൽ ആ സമയത്ത് ക്യാപ്റ്റൻ അവിടെ എങ്ങും തന്നെ ഇല്ലെങ്കിൽ, അതായത് ആ പരിസരത്ത് എങ്ങും തന്നെ ഇല്ല, ബാത്റൂമിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ ബിസി ആയിട്ടിരിക്കുന്ന ഒരു കാര്യത്തിലാണെങ്കിൽ ആ പരിസരത്ത് താൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് താൻ ഡോറ് തുറന്ന് അകത്ത് കയറുന്നു. അത്രേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അല്ലാതെ മനഃപൂർവ്വം താൻ മാത്രമാണ് പോകുന്നത് എന്നുള്ള തരത്തിൽ ആക്കി തീർക്കുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് അനീഷ് തുറന്നടിച്ച് പറയുകയുണ്ടായി. അതായത് ആ പരിസരത്ത് താൻ നിൽക്കുന്ന സമയത്ത് ഇങ്ങനൊരു സംഭവം വരുമ്പോഴത്തേക്കും താൻ അതിൻ്റെ അകത്ത് കയറുന്നു. ആ സമയത്ത് ക്യാപ്റ്റൻ ആ പരിസരത്തെങ്ങും തന്നെ ഇല്ല. ക്യാപ്റ്റൻ ആ പരിസരത്തെങ്ങും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെ താൻ ആ കാര്യം നിറവേറ്റുന്നു എന്ന തരത്തിൽ അനീഷ് തിരിച്ച് മറുപടി കൊടുക്കുന്നു. ശരിക്കും അനീഷ് വളരെ വലിയ തോതിലാണ് റിയാക്ട് ചെയ്തതെന്ന് പറയുന്നത്. കാരണം ജിസേൽ പോലും പ്രതീക്ഷയില്ല അതിനെ ഈ ഒരു തരത്തിൽ റിയാക്ട് ചെയ്യുമെന്നുള്ളത് അനീഷ്. അതായത് അനീഷ് ഇനി അതിനകത്ത് പൊക്കൂടാ എന്നുള്ള തരത്തിലാണ് ജിസേൽ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഓണിയിൽ പറയുന്നുണ്ട്, ഞാൻ ഈ ക്യാപ്റ്റനായി വന്നു കഴിഞ്ഞാൽ ഇതിനൊരു അറുതി വരുത്തുമെന്നുള്ള തരത്തിൽ. അതിനർത്ഥം എന്ന് പറയുന്നത് അനീഷിന്റെ സ്റ്റോർ റൂമിൽ പോക്ക് ഇവർക്കൊക്കെ അങ്ങ് ഇല്ലാതാക്കണം എന്നുള്ള തരത്തിലാണ്. പക്ഷെ അതിന് മറുപടിയായിട്ട് അനീഷ് കൊടുത്ത ആ ഒരു കാര്യം ശരിക്കും എല്ലാവർക്കും നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.